ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് വളരെ ചെറിയൊരു പ്രാർത്ഥന പരിചയപ്പെടാം. ഈ ഒരു പ്രാർത്ഥന എത്ര തിരക്കുള്ളവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു പ്രാർത്ഥനയാണ്. ഇത് മൂന്ന് ദിവസമാണ് നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളിത് മൂന്ന് മണിക്കാണ് ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്. ഒന്നെങ്കിൽ നമുക്ക് വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ചൊല്ലി പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നിയോഗങ്ങൾ സമർപ്പിച്ചിട്ട് നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഈശോയെ, നീ എനിക്ക് വേണ്ടി ഇന്ന് വരെ ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ യേശുവേ, ഇപ്പോൾ എൻ്റെ ഈ വലിയ ആവശ്യ നേരത്ത് നമ്മുടെ ആ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. എൻ്റെ ഈ ആവശ്യം നമ്മുടെ പിതാവായ ദൈവം കാണത്തക്ക വിധം അങ്ങയുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കണമേ. അതുവഴി ദൈവത്തിൻ്റെ കരുണ നിറഞ്ഞ കണ്ണുകളുടെ മുന്നിൽ എൻ്റെ ആവശ്യമായിട്ടല്ല, അങ്ങയുടെ ആവശ്യമായിട്ട് മാറുമല്ലോ. ആമീൻ.